അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ ശ്രീതു അതേപോലെ തന്നെ റസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നത് പൊസസീവ്നെസ്സിനെ കുറിച്ചാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ബൈക്ക് ആരും തൊടുന്നതോ അല്ലെങ്കിൽ ഓടിക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാനത് കൊടുക്കുകയുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഫോണ്, എൻ്റെ മോതിരങ്ങൾ, എൻ്റെ ഡ്രസ്സ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എനിക്കിഷ്ടപ്പെട്ടാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സമ്മതിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ ചേച്ചീൻ്റെ മക്കളാണെങ്കിൽ ശരി, അവർ വീട്ടിൽ കയറി വന്ന് എൻ്റെ റൂമിൽ ഓരോ സാധനങ്ങളെടുത്താൽ ഞാൻ അവരെ വരെ ചീത്ത പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രശ്നം പൊസസീവ്നെസ് ആണല്ലേ എന്ന് പറയുന്നുണ്ട്. ഓ, അതിൻ്റെ പ്രശ്നം കഴിഞ്ഞതേ ഉള്ളൂ എന്ന് നമ്മുടെ അർജുൻ റസ്മിനോട് പറയുന്നുണ്ട്. ആ, അപ്പോൾ ഇയാൾക്ക് എങ്ങനെയാണ് പൊസസീവ്നെസ് എന്ന് ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ഞാനിതിൻ്റെ ബാക്കിയാണെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരും ഏകദേശം റൂട്ടൊക്കെ ക്ലിയർ ചെയ്ത് വരികയാണ്. കാരണം രണ്ടു പേർക്കും മറ്റേ നമ്മുടെ സിബിൻ വന്നു കഴിഞ്ഞപ്പോൾ അർജുനും ചെറിയ അർജുൻ അപ്സരേൻ്റെ അടുത്തും അതേപോലെ തന്നെ റസ്മിൻ്റെ അടുത്തൊക്കെ കൂടുതൽ കമ്പനിയായപ്പോൾ നമ്മുടെ ശ്രീതുവിന് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഇവർ ഒരു ലവ് ട്രാക്കിലേക്കാണ് വരുന്നതെന്ന് നമുക്ക് ഊഹിക്കാം. എന്താണെങ്കിലും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവർ സംസാരിച്ച് തീർക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കുക തന്നെ ചെയ്യാം.